സാറേ, മൃദംഗശൈലേശ്വരി ക്ഷേത്രം, ഈ മൃദംഗശൈലേശ്വരി ക്ഷേത്രം ഫേമസ് ആവുന്നത് നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറ് ഈ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെ വിഗ്രഹത്തെക്കുറിച്ചുള്ള പ്രത്യേകത പറഞ്ഞപ്പോൾ ആ വിഗ്രഹം ആർക്കും മോഷ്ടിക്കാൻ പറ്റില്ല. ആ വിഗ്രഹം എടുത്തു കൊണ്ടുപോകുന്ന കള്ളന്മാർക്ക് പിന്നീട് ദിശ മനസ്സിലാവില്ലെന്നാണ് പറയുന്നത്. ആ വിഗ്രഹം കൊണ്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ ആ വിഗ്രഹത്തെ പിന്നെ അത് അവർക്ക് കടത്താൻ പറ്റില്ല. ഒരു പർട്ടിക്കുലർ ഏരിയ കഴിയുമ്പോഴേക്കും അവർക്ക് അവരുടെ എന്താ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെ പല ആൾക്കാരും ആ വിഗ്രഹം എവിടെയെങ്കിലും കുണ്ടിൽ വലിച്ചെറിഞ്ഞിട്ട് രക്ഷപ്പെടുന്ന ഒരു കാഴ്ചയാണ്. ഇത് അലക്സാണ്ടർ ജേക്കബ് പറഞ്ഞ സാറ് പറഞ്ഞ ശേഷം ആ ക്ഷേത്രം ഭയങ്കരമായിട്ട് അങ്ങ് ഫേമസ് ആയിപ്പോയി. അതിനുശേഷം നമ്മുടെ അതിനും ശേഷമല്ല അതിനു മുമ്പ് നമ്മുടെ റസൂൽ പൂക്കുട്ടി അടക്കമുള്ള അറിയാലോ ഓസ്കാർ നേടിയ സൗണ്ട് എഞ്ചിനീയർ അടക്കം മൃദംഗ ക്ഷേത്രം സന്ദർശിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. എനിക്ക് ആദ്യമായിട്ട് അറിയേണ്ടത് എന്തായിരിക്കും അതിൻ്റെ പിന്നിലെ സയൻറ്റിഫിക് റീസൺ?
ഈ ഈ കണ്ണ് കെട്ടുക എന്നൊരു ഒരു ഫിനോമിനനുണ്ട്. അത് പലരും എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അത് മിക്കവാറും രാത്രി സമയത്താണ് ഇത് സംഭവിക്കുന്നത്. ഒരാൾ എവിടെ എവിടെയെങ്കിലും യാത്ര പോകുന്നു, പെട്ടെന്ന് അയാൾക്ക് എവിടെയാണ് വഴിയൊക്കെ മറന്നു പോകുന്നു. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇയാൾ ഇങ്ങനെ നടന്ന് നടന്ന് അവസാനം ഇയാൾക്ക് മനസ്സിലാവുന്നു ഇയാൾ റൗണ്ട് ചെയ്യുകയാണ്, എത്തേണ്ട അടുത്ത് എത്തുന്നില്ല. അവസാനം നേരം വെളുത്ത് ആരെങ്കിലും കാണുമ്പോഴാണ് വഴി ചോദിച്ചിട്ട് കറക്റ്റായിട്ടുള്ള ട്രാക്കിൽ പോകുന്നത്. ഇത് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്.
പക്ഷെ ആ വിഗ്രഹം കയ്യിലിരിക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
അതിലേക്ക് വരുന്നു.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ പ്രധാന അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാരണം ഭയമാണ്. ഈ ഭയം കൊണ്ടാണ് നമുക്ക് ഈ ഓറിയൻറ്റേഷൻ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ മൃദംഗശൈലേശ്വരി ക്ഷേത്രമോ ഏത് ക്ഷേത്രമോ ആയിക്കൊണ്ട് ആയിക്കൊണ്ട് പോട്ടെ, അത് മോഷ്ടിക്കുന്ന ആൾ ആ ക്ഷേത്രത്തിൽ വിശ്വസിക്കുന്ന ആളാകണമെന്നില്ല. ഇത് മനുഷ്യരാരാധിക്കുന്ന ഒരു സ്ഥലമാണ്, ദൈവത്തിൻ്റെ വിഗ്രഹമാണെന്ന് അറിയാമല്ലോ. അപ്പോൾ അത് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ പകലായിരിക്കും മോഷണം നടത്തുന്നത്. അപ്പോൾ ഇത് കൊണ്ടുപോകുമ്പോൾ രാത്രിയാകുമ്പോഴാണ് പേടി വരുന്നത്. ആ ആ പേടി കൊണ്ടാണ് ഇത് ഇത് വിഭ്രമം ഉണ്ടാകുന്നത്, സ്ഥലകാല വിഭ്രമം ഉണ്ടാകുന്നത്. പിന്നെ ഈ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു ഒരു ഐതിഹ്യം ഉണ്ടെന്നുള്ളത് ചിലപ്പോൾ ഇവർ കേട്ട് കാണും. അപ്പോൾ അത് ഭയപ്പാടുണ്ടാകാനായിട്ടൊരു ആഡഡ് റീസണാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണമെന്നാണ് എൻ്റെ വിചാരം.
എല്ലാവർക്കും സമാനമായിട്ടുള്ള അനുഭവമാണ് ഉണ്ടാവുന്നത് ആ ക്ഷേത്രത്തിൽ.
അല്ല, അത് അത് ആദ്യം മോഷ്ടിച്ച ആൾക്കിതുണ്ടായി, പിന്നെ രണ്ടാമത് മോഷ്ടിക്കാൻ വരുന്ന ആൾ ഇത് കേട്ട് കാണും, ആദ്യം മോഷ്ടിച്ച ആൾക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഈ
അപ്പോൾ തീർച്ചയായിട്ടും അയാൾക്ക് അതുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് മോഷ്ടിക്കുമ്പോൾ ഉണ്ടാകത്തില്ല, പിന്നെ രാത്രിയാകുമ്പോഴാണ് അത് ഉണ്ടാകുന്നത്.
എങ്കിൽ എനിക്ക് അറിയാവുന്ന നേരിട്ട് അറിയാവുന്ന ഒരു എക്സ്പീരിയൻസ് പറയട്ടെ. ഞാൻ പോലും ഞെട്ടിപ്പോയൊരു വിഷയമുണ്ട്. ഈ സംഭവം എനിക്ക് കേൾക്കുമ്പോൾ, ഈ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ ഈ വിഷയം കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും എന്തെങ്കിലും ഒരു ആ വിഗ്രഹത്തിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള റീസൺ അതിൽ കാണും എന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷേ എനിക്ക് നേരിട്ടറിയാവുന്നുള്ളൊരു വിഷയമുണ്ട്. ആ വിഷയം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, എൻ്റെ ഒരു ഉറ്റ സുഹൃത്താണ്. പുള്ളിക്കാരൻ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൻ്റെ നേരെ ആണ് പുള്ളിക്കാരൻ കുറച്ച് വീട് വാങ്ങി വീടിന് ഒരു വീടും ഒരു കുറച്ച് സ്ഥലം വാങ്ങിച്ചു. ആ സ്ഥലം വാങ്ങിച്ചിട്ട് പുള്ളി എന്നോട് പറഞ്ഞിരിക്കുന്നത് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിന് നേരെയാണ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ ആ വീട്ട് കതക് തുറന്നു കഴിഞ്ഞാൽ ആ ക്ഷേത്രം നമുക്ക് കാണാൻ സാധിക്കും, ദൃഷ് ആ നേരെ കാണാൻ സാധിക്കും.
ദൃഷ്ടി.
അപ്പോൾ പുള്ളി അവിടെയാണ് ആ സ്ഥലം വാങ്ങിച്ചത്. സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞു. പുള്ളിയുടെ അച്ഛന് എൽ ഐ സിയിലാണ് ജോലി. എൽ ഐ സിയിൽ ജോലിയുള്ള പുള്ളിയുടെ അച്ഛൻ റിട്ടയർ ആയി. റിട്ടയർ ആയപ്പോൾ ഇയാൾ എന്ത് വിചാരിച്ചു, എങ്കിൽ പിന്നെ ആ ക്ഷേത്രത്തിൻ്റെ നേരെ ഇരിക്കുന്ന ആ സ്ഥലത്ത് ഒരു വീട് വെച്ചേക്കാം, വൺ ബി എച്ച് കെ. അവർക്ക് ആ ക്ഷേത്രത്തിൽ കുളിച്ച് തൊഴണമെന്നുള്ളപ്പോൾ അവിടെ പോയി നിന്ന്. അപ്പോൾ എവൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോൾ പറയും, ഞാൻ ആ സ്ഥലം കൊടുക്കാൻ പോവാ ചേട്ടാ, ഞാൻ ആ സ്ഥലം. ഞാൻ പറഞ്ഞു, ഏട്ടാ അത് കൊടുക്കല്ലേ, നമുക്കൊരു കതവ് തുറക്കുമ്പോൾ ഒരു ക്ഷേത്രം കാണുക എന്ന് പറയുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭാഗ്യമല്ലേ അത്, നീ അത് കൊടുക്കല്ലേ, ഞാൻ അത് കൊടുക്കാൻ പോകുന്ന ഇടയ്ക്ക് ചുമ്മാ ചുമ്മാ ആയിരിക്കും പറയുന്നത്, കൊടുക്കല്ലേ എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ. എവൻ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി പഠിക്കുകയാണ്. ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി പഠിക്കുന്ന എവൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ I A എസിന് പഠിക്കുകയാണ്, തിരുവനന്തപുരത്ത് തന്നെയാണ്, എൻ്റെ സുഹൃത്താണ്. അപ്പോൾ I A എസിന് പഠിക്കുന്ന ഇയാൾ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച് വീട്ടിലെത്തിയിട്ട് I A എസിൽ പഠിക്കാൻ തിരുവനന്തപുരത്തേക്ക് വരുന്നതിന് മുമ്പ് ഇയാൾ വിചാരിച്ചു, ഇയാളുടെ അച്ഛനും അമ്മയൊക്കെ ഇയാളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ക്ഷേത്രത്തിൽ പോയി ഒന്ന് തൊഴുതിട്ട് വരാം. ക്ഷേത്രത്തിൽ പോയി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് തൊഴുതിട്ട് വരാം. എന്തായാലും നീ പോവുമല്ലേ, ഇനി തിരുവനന്തപുരത്ത് പോയി കഴിഞ്ഞാൽ നീ തിരിച്ചെങ്ങാനാ ഇപ്പോൾ കണ്ണൂർ വരാൻ നിനക്ക് ഇനി ഇപ്പോൾ എത്ര സമയം എടുക്കും. ആ ക്ഷേത്രത്തിൽ ഇവർ ക്ഷേത്രത്തിൽ തൊഴാൻ പോയ ദിവസം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാ വെള്ളിയാഴ്ചയും ശനി ഞായറും വീക്കെൻഡ്സ് ആണല്ലോ. അപ്പോൾ അച്ഛനും അമ്മയും, ഈ പുള്ളിയുടെ അച്ഛനും അമ്മയും ആ ക്ഷേത്രത്തിൻ്റെ അവിടെ ഉള്ള വീട്ടിൽ പോയി നിൽക്കും. നിന്നിട്ട് രാവിലെ എണീച്ച് നിർമ്മാല്യമൊക്കെ തൊഴും. എന്ന് പറഞ്ഞാൽ രാവിലെ നട തുറക്കുന്ന നിർമ്മാല്യം നിർമ്മാല്യമൊക്കെ തൊഴും, തിരിച്ചു വരും. അങ്ങനെ ഇവരെന്ത് ചെയ്തു, ഈ മൃദംഗശൈലി ഒരു വെള്ളിയാഴ്ച ശനി നാളെ രാവിലത്തെ നിർമ്മാല്യം തൊഴാന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ വീട്ടിൽ പോയി ഇവർ താമസിച്ചു. രാത്രി വീട്ടിനകത്ത് കയറി ലൈറ്റൊക്കെ ഓൺ ചെയ്തു, എ സിയൊക്കെ ഇട്ടു, രാവിലെ കിടന്നുറങ്ങി. കിടന്നുറങ്ങിയ ശേഷം ഇവർ രാവിലെ എഴുന്നേറ്റ് ക്ഷേത്രത്തിൽ നിർമ്മാല്യം തൊഴാനായിട്ട് പോയി. നിർമ്മാല്യം തൊഴാനായിട്ട് പോയിട്ട് ഇവർ തിരിച്ചു വന്നു. ഇവർ തിരിച്ചു വന്നപ്പോൾ വീട്ടിൽ കറണ്ടില്ല. അപ്പോൾ ഇവർ വിചാരിച്ചു എന്തായി കറണ്ട് ഇല്ലാത്തത്, വീട്ടിൽ അങ്ങനെ കറണ്ട് ഇല്ലാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവർ ചെന്ന് നോക്കിയപ്പോൾ എന്താണ്, ഫീസ് ഊരിയിട്ടിരിക്കുന്നു, ആരോ ആരോ ഫീസ് ഊരിയിട്ടിരിക്കുന്നു. ഇവർ ആ വീട്ടിൽ തലേ ദിവസം വന്നപ്പോഴും കറണ്ടില്ലായിരുന്നു. അപ്പോൾ ഇവരൊന്ന് ചെക്ക് ക്രോസ് ചെക്ക് ചെയ്തപ്പോൾ ഇതുപോലെ ഫീസ് ഊരിയിട്ടിരിക്കുന്നുണ്ടോ. അങ്ങനെ ഫീസ് എടുത്ത് കുത്തിയപ്പോഴാണ് കറണ്ട് വന്നത്. പിന്നെ അവരെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞ് രാവിലെ അവർ നിർമ്മാല്യം തൊട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും കറണ്ടില്ല. അപ്പോഴും ഇവർ വിചാരിച്ചു എന്താ കറണ്ട് ഇല്ലാത്തതെന്ന് പറഞ്ഞ് വീണ്ടും വന്ന് നോക്കുമ്പോൾ ആ ഫീസ് അതുപോലെ ഊരിയിട്ടേക്കുന്നു. പക്ഷേ ഇത്തവണ അവരെടുത്ത് കുത്തിയപ്പോൾ കറണ്ട് വന്നില്ല.
കറണ്ട് വന്നില്ല. അപ്പോൾ ഇവർ ചോദിച്ചു എന്താ കാര്യം എന്ന് കെ എസ് ഇ ബിയിൽ വിളിച്ചു. കെ എസ് ഇ ബിയിൽ വിളിച്ചപ്പോൾ നിങ്ങളുടെ കൺസ്യൂമർ നമ്പർ പറയാൻ പറഞ്ഞു. കൺസ്യൂമർ നമ്പർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു സാറേ ഈ ഇതിന് ബില്ല് അടച്ചിട്ടില്ല, രണ്ട് ദിവസം മുമ്പ് അതിൻ്റെ കറണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയല്ല, നമ്മളത് ഉപയോഗിച്ചു, നാട്ടുകാർ മൊത്തം കണ്ടതാണ് എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ലൈറ്റ് കത്തി കിടക്കുന്നത് നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ട്, ഈ കറണ്ട് അവിടെ കട്ടായിട്ടില്ല, ഞങ്ങൾ ഉപയോഗിച്ച ഒരു ഫീസ് ഊരിയിട്ടിരുന്നു, ഇല്ല അങ്ങനെ വരാൻ വഴിയില്ല, നമ്മൾ അകത്ത് കയറി എന്താ കേബിൾ കട്ട് ചെയ്തതാണ്, സാറിന് വേണമെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവർ വന്നിട്ട് കാണിച്ചു കൊടുത്തു, കണ്ടോ ഞങ്ങളിത് കട്ട് ചെയ്തിട്ടേക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഭയങ്കര അത്ഭുതം, അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ ഇന്നലെ രാത്രി എങ്ങനെയാണ് അവിടെ കറണ്ട് വന്നത്? അത് എന്നോട് നേരിട്ട് പറഞ്ഞ സംഭവമാണത്. ആ പുള്ളിക്കാരൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് അതുവരെ ആ ആ സ്ഥലം കൊടുക്കണം കൊടുക്കണം കൊടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നവൻ ഇപ്പോൾ പറയുന്നതില്ല, അത് ഞാൻ കൊടുക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു നിനക്കിപ്പോൾ മനസ്സിലായോ എന്ന് പറഞ്ഞാൽ അത്തരത്തിലൊരു എക്സ്പീരിയൻസ് അവർക്കുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഉണ്ടാകുന്നത്? ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണോ, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണോ, അല്ലെങ്കിൽ അവരുടെ പ്രത്യേകതയാണോ? എന്താണത് സാറിൻ്റെ ഒരു എന്താ തോന്നുന്നത് അതിൽ? ജസ്റ്റ് ഒരു ടേക്ക് അറിയാൻ ചോദിക്കുന്നു.
അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി ബോർഡുകാർ ഈ മുറിച്ച ഇട്ട അത് ആരെങ്കിലും ജോയിൻ ചെയ്ത് കാണും.
ആ അത് ശരി, അങ്ങനെയാണോ വിചാ പക്ഷേ അവർ രാവിലെ വന്നിട്ട് ഇവൻ എന്നോട് അല്ല വളരെ അത്ഭുതത്തിൽ പറയുക, ഇല്ല ഞാനിത് പറഞ്ഞു, ഞാൻ പറഞ്ഞു അവർ മുറിച്ച് ഇട്ടതായിരിക്കും, എങ്ങനെയെങ്കിലും അത് ജോയിൻ ആവാനുള്ള സാധ്യതയുണ്ടല്ലോ, ചിലപ്പോൾ ഇങ്ങനെ മുറിച്ച് തിരിച്ച് വെച്ചിട്ട് പോയപ്പോൾ അതിൻ്റെ ഒരു സ്വാഭാവികമായിട്ട് വന്ന് ജോയിൻ ആവാനുള്ള സാധ്യത കാണും, കാറ്റടിച്ച് വല്ലതും ആയിരിക്കുമല്ലോ.
അതെ, ഇപ്പം കാ കാറ്റടിച്ച്
അപ്പം ഇല്ല, അവർ കാണിക്കുമ്പോൾ പോലും അത് പിരിഞ്ഞാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ജോയിൻ ആവാതെ അങ്ങനെയാണ് ഇരിക്കുന്നത്. ഇവർ ഇത് തൊഴുത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ കറണ്ടില്ല, തൊഴുന്നത് വരെ കറണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഇതാണ് പറയുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തെക്കുറിച്ച് ഇത്തരത്തിലുള്ള അത് ചുറ്റുമുള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു ക്ഷേത്രമുണ്ട്. തിരുവനന്തപുരത്ത് നമ്മുടെ എയർപോർട്ടിൻ്റെ നടുക്കൊരു ക്ഷേത്രം ഇരിപ്പുണ്ട് സാർ. എയർപോർട്ടിൻ്റെ നടുക്കിരിപ്പുണ്ട്, ആർക്കും അറിയാത്തൊരു സംഭവം ഇത്.
എയർപോർട്ടിൻ്റെ നടുക്കോ? ഓ,
ആ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ പേര് കന്നിയങ്കര ദേവി ക്ഷേത്രം എന്നാണ്. കന്നിയങ്കര ദേവി ക്ഷേത്രം. ഈ നമ്മുടെ ഈ കാന്താര മൂവി കണ്ടിട്ടില്ലേ? കാന്താര മൂവിയിൽ ഈ ഗുളികൻ എന്നൊക്കെ പറയുന്ന സംഭവം, അതുപോലെ കന്നിയങ്കര ദേവി ക്ഷേത്രം. ആ എയർപോർട്ട് ഇപ്പോഴും ഇരിക്കുന്നത്, ആ എയർപോർട്ടിൻ്റെ നടുക്കാണ് ആ ക്ഷേത്രം ഇരിക്കുന്നത്. എയർപോർട്ട് ഇപ്പോഴും പ്ലെയിന് തിരിക്കണമെങ്കിൽ പ്ലെയിൻ ഒന്ന് രണ്ട് എന്താ രണ്ട് വളവ് വളയ്ക്കണം, എങ്കിൽ മാത്രമേ പ്ലെയിൻ നടുക്ക് ഈ ക്ഷേത്രം ഇരിപ്പുണ്ട്. ഈ ക്ഷേത്രം ഇന്ത്യൻ ഗവൺമെൻറ് വിചാരിച്ചിട്ട് പോലും അവിടെ നിന്ന് എടുത്തു മാറ്റാൻ സാധിച്ചിട്ടില്ല. ഈ ക്ഷേത്രം എടുത്ത് മാറ്റണമെന്ന് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ ആ എയർപോർട്ട് മുഴുവനായിട്ട് എടുക്കണമെന്ന് ഇന്ദിരാഗാന്ധി ഉത്തരവ് പുറപ്പെടുവിക്കാനിരുന്നപ്പോഴാണ് പുള്ളിക്കാരി വെടിയേറ്റ് മരിച്ചത്. പക്ഷേ വെടിയേറ്റ് മരിച്ചത് നമ്മുടെ നാട്ടുകാർക്ക് അറിയില്ല. നമ്മുടെ നാട്ടുകാർ പറയുന്നത് ഇത് എന്താണ് സിഖ് കലാപം അങ്ങനെ എങ്ങനെയാണോ, പക്ഷേ അങ്ങനെയാണ് ഉണ്ടായത്. ഈ ക്ഷേത്രം ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ വന്ന ശേഷം അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ടും എഴുതി കൊടുത്തു. ഇപ്പോൾ ക്ഷേത്രം ഒരു ക്ഷേത്രമായി മാറി. മൊത്തത്തിൽ എന്തായി, ആ ക്ഷേത്രത്തിൽ ഗോശാല വന്നു, കിണർ വന്നു. ഒരിക്കൽ ഞാൻ അവിടെ തൊഴാൻ പോയപ്പോൾ ആ കിണറിൽ ഞാൻ നോക്കിയപ്പോൾ, കിണറിലോ ഗോശാലയിലോ ഞാൻ നോക്കിയപ്പോൾ ഒരു മുസ്ലിമിൻ്റെ പേരാണ് എഴുതിയിരിക്കുന്നത്, സംഭാവന ഇയാളാണെന്ന് പറഞ്ഞു. ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റും അന്യമതസ്ഥരാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താ ഇങ്ങനെ എഴുതിയിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അയാൾ സ്പോൺസർ ചെയ്താണെന്ന് പറഞ്ഞു. അതെന്താ അയാൾ സ്പോൺസർ ചെയ്യാനുള്ള കാരണം? അത് അയാൾക്ക് രാത്രിയാകുമ്പോൾ ഭയങ്കരമായിട്ട് ഈ ശല്യം ഉണ്ടാകുന്നു. ശല്യം എന്ന് പറഞ്ഞാൽ ഞെട്ടി ഉണരുന്നു, പേടിക്കുന്നു.
അൺവാണ്ടഡ് ആയിട്ടുള്ള വോയിസ് കേൾക്കുന്നു, ഭദ്രകാളിയാണ് അവിടെ ഇരിക്കുന്നത്, പൊട്ടിച്ചിരി കേൾക്കുന്നു. അങ്ങനെ അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ തൊട്ടടുത്ത് ക്ഷേത്രമുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എവിടെ നിന്ന് ഒരു ഉൾവിളി വന്നു, ആ ക്ഷേത്രത്തിൽ ഒരു കിണർ പണിത് കൊടുക്കണം, കുഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ എന്ത് ചെയ്യണം, ഒരു ഗോശാല പണിത് കൊടുക്കണം എന്നൊക്കെ ഒരു ഉൾവിളി വന്നിട്ട് പുള്ളിക്കാരൻ ചെയ്തതാണെന്ന് പറയുന്നു. ഇതൊക്കെ സത്യമായിരിക്കും?
ഈ നമുക്ക് വിശ്വാസമുള്ള ഒരു കാര്യം ചെയ്താൽ നമ്മുടെ മാനസിക പ്രശ്നങ്ങളൊക്കെ മാറും.
ഉം.
അത് സാധാരണ ഉള്ള ഒരു അനുഭവമാണ്.
ഉം. ഉം.
പിന്നെ ഈ ഒരു എൻജിനീയർ, ഈ സ്ഥലമെടുക്കുന്ന ഒരു എൻജിനീയർ, ഒരു റിട്ടയർഡ് എൻജിനീയർ എന്നോട് പറഞ്ഞ, സിവിൽ എൻജിനീയർ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്.
ഉം. ഉം.
ഈ റോഡിനൊക്കെ സ്ഥലം എടുക്കുമ്പോൾ ഈ ചില ആളുകൾ എന്ത് ചെയ്യും, അവരുടെ സ്ഥലം പോകാതിരിക്കാനായിട്ട് അവിടെ ഒരു പെട്ടെന്നൊരു ബിംബം കൊണ്ടുവയ്ക്കും.
ഉം. ഉം.
അത് ചിലപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ആയിരിക്കാം, ഇപ്പോൾ ക്രിസ്ത്യൻസ് ആണെങ്കിൽ മാതാവിൻ്റെ ആയിരിക്കാം.
ഉം. ഉം.
കാരണം ഇത് ഈ എൻജിനീയർമാർ വന്ന ഈ അളവെടുക്കുമ്പോൾ ഇത് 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 പോവും നോർമലായിട്ട്.
പൊളിക്കാതിരിക്കുക. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ദൈവത്തിൻ്റെ എന്തെങ്കിലും ഒന്നുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർക്ക് പേടിയാണ്.
ഉം. ഉം.
അത് ഈ സീനിയർ എൻജിനീയർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പോലും പേടിയാണ്.
ഉം.
ഞാൻ പലപ്പോഴും ഈ അലൈൻമെൻറ്റ് എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള മതപരമായത് വിട്ട് വിട്ടിട്ടേ എടുക്കും.
ഉം. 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 ഉം.
കാരണം മനുഷ്യർക്കെല്ലാം പേടിയാണ്. അവർ ആ മതത്തിൽ പെട്ടവരായിരിക്കണമെന്നില്ല, അന്യമതസ്ഥരുടെ ഇതുപോലെയുള്ളതാണെങ്കിൽ അത് വിട്ടേ എടുക്കുകയുള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ ഈ എയർപോർട്ട് ആദ്യമായിട്ട് പണിതപ്പോൾ തന്നെ ഈ അമ്പലം വിട്ടായിരിക്കും അന്നത്തെ എഞ്ചിനീയർമാരെടുത്തത്.
ഉം. ഉം.
അപ്പോൾ പിന്നെ വരുന്ന എഞ്ചിനീയർമാർക്കും എയർപോർട്ട് വീതി കൂട്ടാൻ നേരത്തെ അവർ ആലോചിക്കും, ഇത് നേരത്തെ എടുത്ത എഞ്ചിനീയർ ഇത് വിട്ടിട്ടാണ് എടുത്തിരിക്കുന്നത്, അപ്പം ഞാനിത് കയറി എടുത്തു കഴിഞ്ഞാൽ എനിക്ക് വല്ലതും സംഭവിക്കുമെന്നുള്ള പേടിയുണ്ടാകും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് സാധാരണ സംഭവിക്കുന്ന ഒരു സംഗതിയാണ്.
പ്യൂർലി സൈക്കോളജിക്കലാണ്.
ഈ വളരെ അടുത്ത കാലത്ത് തന്നെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. ഇപ്പോൾ കഴക്കൂട്ടത്ത് അവിടെ ഒരു അമ്പലത്തിൻ്റെ ഒരു എക്സ്റ്റൻഷൻ പോലെ അവിടെ ഒരു ചെറിയ ഒരു അയ്യപ്പൻ്റെ വിഗ്രഹമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഈ ഇവ ഇവർ രണ്ട് വശത്തു നിന്നുമാണ് ഇത് സ്ഥലം എടുത്തത്, റോഡിന് വീതി കൂട്ടാൻ.
ഉം. ഉം.
പക്ഷേ അയ്യപ്പൻ്റെ അതിരിക്കുന്ന സ്ഥലം മാത്രം അവർ ആ ആ ഏരിയ മാത്രം ഒരു വശത്തു നിന്ന് എടുത്തിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു പഴയ ക്ഷേത്രമാണ്, അതെടുത്താൽ ഇനി നമുക്ക് വല്ലതും കുഴപ്പം വരുമോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കും.
ഉം. അങ്ങനെയായിരിക്കും അതിൻ്റെ പിന്നിലൊരു റീസൺ എന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
Okay, thank you sir.